Hello Bigboss, Adila and Noora, അവരുടെ അവരുടെ ചില സ്വഭാവങ്ങളുണ്ട്. ഞങ്ങൾ വലിയ ആൾക്കാരെന്തോ ആണ് എന്നൊരു മൈൻഡ് സെറ്റ്. അതിൻ്റെ ആയിരുന്നു ആദ്യത്തെ ദിവസം രേണു മേക്കപ്പ് ഇട്ട് വന്നു കഴിഞ്ഞാൽ പ്രേതത്തെ പോലെ ഇരിക്കും, കണ്ടാൽ പേടിയാവും എന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങിയത്. ഇന്ന് ലൈവിൽ കുറച്ച് മുൻപ് ആദില, നൂറ, രണ, അനു, മറ്റേ ആളുടെ പേര് നെവിൻ, ഇത്രയും ആൾക്കാർ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഈ അനുവും നെവിനും കൂടെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. ആ സമയത്ത് നോറ അനുവിനെ വിളിച്ചൊരു ഒരു പ്രയോഗമുണ്ട്, അതൊന്ന് കേട്ട് നോക്ക്. കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നൊന്ന് പറയണേ.
Come here. Anu, Anu, ഏ അനു, ലിപ് വിട്ടല്ല.
നമ്മൾ ഈ വീട്ടിലിരിക്കുന്ന വളർത്തു പട്ടികളില്ലേ, അവരോട് പറയുന്നത് പോലെ ആണവൾ ഈ സംസാരിക്കുന്നത്. അനു അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്തോ ആവട്ടെ, അവൾ ശ്രദ്ധിക്കുകയോ ശ്രദ്ധിക്കാതിരിക്കുകയോ അതല്ല ഇവിടുത്തെ പ്രശ്നം. നമ്മൾ ഇത് തമാശയാണെങ്കിലും ശരി, പക്ഷെ നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെയാണോ കാണിക്കേണ്ടത്? ഇതിനെ റെസ്പെക്റ്റ് എന്ന് പറയാൻ പറ്റുമോ? തമാശ ചിലർക്കത് തമാശയാണ് എന്ന് തോന്നാം, പക്ഷെ തമാശയാണെങ്കിലും ഇതിനോടൊന്നും യോജിക്കാൻ പറ്റത്തില്ല. തിരിച്ച് ഇതുപോലെ അനു ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ? അവരിത് കേട്ട് നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നമ്മൾ അങ്ങോട്ട് എന്താണോ കൊടുക്കുന്നത് അത് മാത്രമേ ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഇതൊരുമാതിരി പട്ടികളെ വിളിക്കുന്ന പോലെ. വേണേ ഞാനത് ഒന്നും കൂടെ കേൾപ്പിച്ചു തരാം,
Come, come, come here. Anu, Anu, ഏ അനു, ലിപ് വിട്ടല്ല.
കേട്ടോ? എനിക്കറിയത്തില്ല ഇവരെന്തുവാ വിചാരിക്കുന്നതെന്നുള്ളത്. ഇനിയിപ്പം ഞാനിത് പറഞ്ഞു കഴിയുമ്പം നീ ഇതെവിടെ തപ്പി കണ്ടുപിടിച്ച് വന്നത്, നിനക്ക് വേറെ പണിയില്ലേ, അവർ തമാശയ്ക്ക് പറഞ്ഞതാണ് എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഒരാളെ പട്ടിയെ വിളിക്കുന്ന പോലെ വിളിക്കുന്നതിനോട് യോജിക്കാൻ പറ്റത്തില്ല, അതിപ്പോൾ എന്തിൻ്റേതാണെങ്കിലും. ഇനി അനു ശരിക്കും അത് കേൾക്കാഞ്ഞിട്ടാണോ കേട്ടിട്ടും മിണ്ടാത്തതാണോ എന്നും അറിയാൻ പറ്റത്തില്ല. ഇവരോടൊന്നും മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ട് അനു മിണ്ടാതിരിക്കുന്നതാണോന്നും അറിയത്തില്ല. ആരെങ്കിലും കണ്ടായിരുന്നു ഈ ഒരു സീൻ? കണ്ടിരുന്നെങ്കിൽ ഒന്ന് പറയണേ. ശരി എന്നാൽ, ബൈ ബൈ.